നമസ്കാരം, Goodness News നൈറ്റിലേക്ക് സ്വാഗതം. കേരളത്തിനും വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ അനുവദിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. തൊണ്ടിമുതൽ കേസ് കോടതിയിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാറുണ്ടെന്ന് ആന്റണി രാജു. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികളുടെ മരണം അണുബാധ മൂലമെന്ന് ഡി എംഒ. വെനസ്വേലൻ പ്രസിഡന്റും ഭാര്യയും യു എസിന്റെ പിടിയിൽ, ആക്രമണം സ്ഥിരീകരിച്ച് ട്രംപ്. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ പിന്തുണ തേടി എസ് ജയശങ്കറിന് ബലൂച്ച് നേതാവിന്റെ കത്ത്. വാർത്തകൾ വിശദമായി. കേരളത്തിനും വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ അനുവദിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ആദ്യ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അസമിലെ ഗുവാഹത്തിക്കും ബംഗാളിലെ ഹൗറയ്ക്കും ഇടയിലാണ് ആദ്യ സർവീസ്.
ജനുവരി പകുതിയോടെ സർവീസ് ആരംഭിക്കും. പകൽ യാത്രകളെ ആയാസരഹിതമാക്കിയ വന്ദേഭാരത് ചെയർ കാർ ട്രെയിനുകൾക്ക് ലഭിച്ച വൻ സ്വീകാര്യതയാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ സ്ലീപ്പർ ട്രെയിനുകൾ ഓടിക്കാൻ പ്രേരണയായത്. മണിക്കൂറിൽ നൂറ്റിയെൺപത് കിലോമീറ്റർ വേഗമുള്ള ട്രെയിനിന് പതിനാറ് കോച്ചുകളാണുള്ളത്. എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് യാത്ര ചെയ്യാം. വിമാനങ്ങളിലേതിന് സമാനമായ കാറ്ററിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കും. തേർഡ് എ സിയിൽ രണ്ടായിരത്തി മുന്നൂറ്, സെക്കൻഡ് എ സിയിൽ മൂവായിരം, ഫസ്റ്റ് എ സിയിൽ മൂവായിരത്തി അറുന്നൂറ് എന്നിങ്ങനെയായിരിക്കും ഭക്ഷണം ഉൾപ്പെടെ ഏകദേശ ടിക്കറ്റ് നിരക്ക്. കുലുക്കമില്ലാത്ത യാത്ര ഉറപ്പു നൽകുന്ന ട്രെയിനിൽ മികച്ച ബെർത്തുകൾ, ഓട്ടോമാറ്റിക് വാതിലുകൾ, കവച് സുരക്ഷാ സംവിധാനം, അടിയന്തര ടോക്ക് ബാക്ക് സിസ്റ്റം, ശുചിത്വം, അണുമുക്തമായതും ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കുന്നതുമായ അന്തരീക്ഷം എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും തദ്ദേശീയമാണ് നിർമ്മാണം. ആറുമാസത്തിനകം എട്ട് ട്രെയിനുകൾ കൂടി ഓടിക്കാൻ കഴിയും. ഈ വർഷാവസാനത്തോടെ പന്ത്രണ്ട് വന്ദേഭാരത് സ്ലീപ്പർ സർവീസുകൾ തുടങ്ങും.
തൊണ്ടിമുതൽ കേസ് രാഷ്ട്രീയ പ്രേരിതമായ കേസാണെന്ന് ആന്റണി രാജു. കോടതിയിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാറുണ്ടെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. തൊണ്ടിമുതൽ അട്ടിമറിച്ച കേസിൽ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി ഇന്ന് വിധിച്ചിരുന്നു.
ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ വരെ ആന്റണി രാജുവിനെതിരെ തെളിഞ്ഞതായി നെടുമങ്ങാട് ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് വിധിച്ചത്. തൊണ്ടിമുതൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് കേസ് നടപടികൾ വീണ്ടും തുടങ്ങിയത്. ഒരിക്കൽ പോലും കോടതിയിൽ ഹാജരാകാതിരുന്നിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിൽ പൊടുന്നനെയാണ് തനിക്കെതിരെ കേസ് വന്നത്. കോടതിയിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാറുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെയെന്നും ആന്റണി രാജു പറഞ്ഞു. ലഹരിക്കേസിൽ വിദേശിയായ പ്രതിയെ രക്ഷിക്കാൻ തൊണ്ടിമുതൽ അട്ടിമറിച്ച കേസിൽ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി വിധി. മുൻ കോടതി ക്ലർക്കായ ജോസും കുറ്റക്കാരനാണ്. കുറ്റപത്രം നൽകി പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. ലഹരി കേസിലെ പ്രതിയെ രക്ഷിക്കാനായി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ജനപ്രതിനിധിയും മുൻ കോടതി ഉദ്യോഗസ്ഥനും ചേർന്ന് നടത്തിയ കുറ്റമാണ് തെളിയിക്കപ്പെട്ടത്.
സംസ്ഥാനത്തെ സ്കൂൾ അധ്യാപകർക്ക് കെ-ടെറ്റ് നിർബന്ധമാക്കിയ ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിച്ചതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് നടപടി. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് സർക്കാർ ഉത്തരവിറക്കാത്തതെന്നും സർക്കാർ ഇതിനെതിരെ റിവ്യൂ ഹർജി നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
സെപ്റ്റംബർ സെപ്റ്റംബർ മാസം ഒന്നിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കുന്നതാണ്. എന്നാൽ നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ്റെ മാർഗനിർദ്ദേശപ്രകാരമാണ് കേടെറ്റ് നടപ്പിലാക്കുന്നത്. തമിഴ്നാട്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ കേസാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിഗണിക്കപ്പെട്ടത്. ഇപ്പോൾ കേടെറ്റ് ജനറൽ വിഭാഗത്തിൽ പരീക്ഷ നടത്തുന്നതിന് ജനുവരി മാസം ഏഴാം തീയതി വരെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അധ്യാപക കാറ്റഗറിയിൽപ്പെട്ടവർക്ക് വേണ്ടി, സർവീസിലുള്ളവർക്ക് വേണ്ടി ജനുവരി മുപ്പത്തൊന്നാം തീയതിക്ക് തീയതി മുമ്പ് അപേക്ഷ സമർപ്പിക്കാം. ഫെബ്രുവരിയിൽ പരീക്ഷ നടത്തും. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന നാൽപ്പതിനായിരത്തോളം വരുന്ന അധ്യാപകരെ ഇത് ബാധിക്കുന്നു. കേടെറ്റ് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിനെതിരെ റിവ്യൂ പെറ്റീഷൻ ഉടൻ ഫയൽ ചെയ്യുന്നതാണ്. അതിനായി അഫിഡവിറ്റ് തയ്യാറാക്കി അഡ്വക്കേറ്റ് ജനറലിന് കൈമാറിയിട്ടുണ്ട്. സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതികൾക്ക് കോൺഗ്രസ് ഉന്നത നേതൃത്വവുമായുള്ള അവിശുദ്ധ ബന്ധം തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ഭക്തലക്ഷങ്ങളുടെ വികാരമായ ശബരിമലയിലെ സ്വർണ്ണ കവർന്ന കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജ്വല്ലറി ഉടമയും കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയുമായും അടൂർ പ്രകാശ് എം പി അടക്കമുള്ള നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ കേരളം ഞെട്ടലോടെയാണ് കാണുന്നത്. അതിസുരക്ഷാ മേഖലയായ സോണിയാഗാന്ധിയുടെ വസതിയിൽ ഇവർക്ക് പ്രവേശനം ലഭിച്ചത് ആരുടെ സഹായത്തിലാണെന്ന് കോൺഗ്രസ് നേതൃത്വം ഇനിയെങ്കിലും വ്യക്തമാക്കണം. രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസ് നേതാക്കളുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ പരി പരികർമ്മിയായി നിയമിച്ചതെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനാണ്. അജയ് തലയ തുടങ്ങിയവരുമായി ഇവർക്കുണ്ടായിരുന്ന ബന്ധവും അന്വേഷണ പരിധിയിൽ വരുന്നുവെന്നത് നിസ്സാരമല്ല. കേസന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുമ്പോഴും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ ഉന്നതങ്ങൾ ചികയുമ്പോഴും അന്വേഷണത്തെ അട്ടിമറിക്കാൻ പ്രതിപക്ഷം ബോധപൂർവം ശ്രമിക്കുകയാണ്. സ്വന്തം നേതാക്കൾക്ക് കേസിലുള്ള പങ്ക് വെളിപ്പെടുത്തുമോ എന്ന ഭയമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനു നേരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ പ്രതിപക്ഷത്തെ പ്രേരിപ്പിക്കുന്നത്.
ശബരിമല സ്വർണ്ണ മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിക്കുവാനും അവർക്ക് ഉന്നതങ്ങളിൽ സ്വാധീനം ഉറപ്പാക്കുവാനും കൂട്ടുനിന്നത് ആരാണെന്ന് ജനങ്ങൾക്കറിയണം. പ്രതികളെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ആനയിച്ചവർ ആരാണ്? യു ഡി എഫ് കൺവീനർ പ്രതിപക്ഷ നേതാവിനും ഇക്കാര്യത്തിൽ മൗനം പാലിക്കാനാവില്ല. കുറ്റവാളികളെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചവർ നിയമത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും.
ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രത്യേക കേട്ടറ്റ് പരീക്ഷയ്ക്ക് ശേഷം പുതിയ ഉത്തരവ് ഇറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ചില സംഘടനകൾ കാര്യമെന്തെന്ന് മനസ്സിലാക്കും മുൻപ് എതിർപ്പ് ഉന്നയിച്ചു. സർക്കാർ അധ്യാപകർക്കൊപ്പമാണ്. സ്ഥാനക്കയറ്റത്തിൽ വ്യക്തത വരുത്തുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. കുറേപേർ രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് അഭിപ്രായപ്പെട്ട മന്ത്രി നാൽപ്പതിനായിരത്തോളം അധ്യാപകരെ ബാധിക്കുന്ന വിഷയമാണെന്നും കൂട്ടിച്ചേർത്തു. അധ്യാപക സംഘടനാ പ്രതിനിധികളുടെ പ്രതിഷേധം വിഷയം മനസ്സിലാക്കാതെയാണെന്നും വെള്ളിയാഴ്ച ഇറക്കിയ ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിക്കുന്നതായും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. യോഗ്യത സംബന്ധിച്ച ഉത്തരവ് അധ്യാപകരിൽ ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് സി പി ഐ സംഘടനയായ A I T U C കുറ്റപ്പെടുത്തി. പ്രത്യേക കേട്ടറ്റ് പരീക്ഷയ്ക്കായി അധ്യാപകർ തയ്യാറെടുക്കവെ സർക്കാർ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് സി പി എം സംഘടനയായ കെ എസ് ടി എ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സർക്കാർ നടപടി.
ഇൻഡോറിലെ മലിനജല ദുരന്തത്തിൽ ബി ജെ പി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പാവപ്പെട്ടവർ മരിക്കുമ്പോൾ മോദി സർക്കാർ മൗനം പാലിക്കുകയാണെന്നും ദുരന്തത്തിന്റെ ഉത്തരവാദികൾ ഡബിൾ എഞ്ചിൻ സർക്കാരാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു.
ദുർഭരണത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് മധ്യപ്രദേശ്. പാവപ്പെട്ട ജനങ്ങൾ നിസ്സഹായരായി നിൽക്കുമ്പോൾ ബി ജെ പി നേതാക്കൾ അഹങ്കാരം കാണിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ദുരന്തത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്നതിനു പകരം സർക്കാർ ധിക്കാരം കാണിക്കുകയാണ്. ജനങ്ങൾ ആവർത്തിച്ച് പരാതിപ്പെട്ടിട്ടും ചെവിക്കൊള്ളാതിരുന്നത് എന്തുകൊണ്ടാണെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. അതേസമയം ദുരന്തത്തിൽ സർക്കാരിനെതിരെ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ഉമാഭാരതി രംഗത്തെത്തിയിരുന്നു. മോഹൻ യാദവ് സർക്കാരിനും ബി ജെ പിക്കും നാണക്കേടാണിതെന്ന് ഉമാഭാരതി പറഞ്ഞു. കൂടാതെ സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം അപര്യാപ്തമാണെന്നും ഉമാഭാരതി വിമർശിച്ചു. രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഇൻഡോർ വൃത്തികേടും മാലിന്യവും വിഷം കലർന്ന വെള്ളവുമൊഴുകുന്ന ഇടമായി. ഒരു ജീവന്റെ വില കേവലം രണ്ട് ലക്ഷം രൂപയല്ല. മരിച്ചവരുടെ കുടുംബങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ ദുഃഖത്തിന്റെ ഭാരം പേറണം. സംസ്ഥാന സർക്കാർ ദുരിതബാധിതരായ ജനങ്ങളോട് മാപ്പ് ചോദിക്കണമെന്നും ഉമാഭാരതി കൂട്ടിച്ചേർത്തു. ഇൻഡോറിലെ ഭഗീരഥപുരിയിലെ വാർഡ് പതിനൊന്നിലെ കുടിവെള്ളത്തിലാണ് മലിനജലം കലർന്നതിനെ തുടർന്ന് വിഷബാധയുണ്ടായത്. ദുരന്തം നടക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ വെള്ളത്തെ സംബന്ധിച്ച് പ്രദേശവാസികളിൽ ചിലർ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു.
എന്നാൽ അധികൃതർ ഇത് ഗൗനിച്ചില്ല. ഡിസംബറോടെ സ്ഥിതിഗതി വഷളായി. നർമ്മദ നദിയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടെ കുടിവെള്ളമായി എത്തുന്നത്. ഡിസംബർ ഇരുപത്തിയെട്ടോടെ വാർഡിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും വയറിളക്കം, ഛർദി, നിർജ്ജലീകരണം തുടങ്ങിയ അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തു. കുടിവെള്ള പൈപ്പ് ലൈനിന് മുകളിൽ സേഫ്റ്റി ടാങ്ക് ഇല്ലാതെ നിർമ്മിച്ച ശൗചാലയത്തിൽ നിന്നുള്ള മാലിന്യം പൈപ്പിലെ വിള്ളലിലൂടെ കുടിവെള്ളത്തിൽ കലർന്നതാണ് വിഷബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വെള്ളത്തിന്റെ സാമ്പിളുകളിൽ രോഗകാരികളായ അണുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. അസുഖബാധിതർക്ക് സൗജന്യ ചികിത്സ നൽകണമെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. പ്രദേശവാസികൾക്ക് ശുദ്ധമായ വെള്ളം ലഭ്യമാക്കണമെന്ന് മുനിസിപ്പൽ കോർപ്പറേഷനോടും കോടതി ഉത്തരവിട്ടു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നേരത്തെ രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. സംഭവത്തിൽ രണ്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ഒരാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികളുടെ മരണകാരണം അണുബാധയും രക്തസമ്മർദ്ദം അപകടകരമായ നിലയിൽ താഴ്ന്നതുമാണെന്ന് ഡി എംഒ. പ്രാഥമിക റിപ്പോർട്ട് ആരോഗ്യ ഡയറക്ടർക്ക് കൈമാറി. രണ്ട് ഡെപ്യൂട്ടി ഡി എംമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തി പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്.
അണുബാധയുടെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഡയാലിസിസിന് ഉപയോഗിക്കുന്ന വെള്ളവും മരുന്നും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആരോഗ്യ ഡയറക്ടർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണവും തുടരുകയാണ്. കായംകുളം പുതുക്കാട് സ്വദേശി മജീദ്, ഹരിപ്പാട് സ്വദേശി രാമചന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. ഡയാലിസിസിനിടെ വിറയലും ഛർദിയും ഉണ്ടായ രണ്ടുപേർ ചികിത്സയിൽ തുടരുകയാണ്. പരാതിക്ക് പിന്നാലെ ഡയാലിസിസ് യൂണിറ്റ് അടച്ചുപൂട്ടി. സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു.
പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ പിന്തുണ തേടി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് തുറന്ന കത്തുമായി ബലൂച്ച് നേതാവ് മിർയാർ ബലോച്ച്. റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാനുമായി ഇന്ത്യ കൂടുതൽ സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പുതുവത്സര ദിനത്തിൽ എക്സിലൂടെയാണ് ബലൂച്ച് നേതാവ് ഇന്ത്യയുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് പങ്കുവച്ചത്.
ജയശങ്കറിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പോസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ടാഗ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് പുതുവത്സരാശംസകൾ നേരുകയും പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകരതയ്ക്കെതിരെയുള്ള മോദി സർക്കാരിന്റെ സുരക്ഷാ നിലപാടുകളെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട് കത്തിലൂടെ ബലൂച്ച് പ്രതിനിധി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലെ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടിയായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര പരിശീലന ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ ഭീകരവാദത്തിനെതിരായ ആക്രമണത്തെയും മിറിയാർ പ്രശംസിച്ചു. ഹിംഗോർ നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന നാനി മന്ദിർ എന്നും അറിയപ്പെടുന്ന ഹിംജ്ലച്ച് മാതാക്ഷേത്രം ചൂണ്ടിക്കാട്ടി ഇന്ത്യയും ബലൂചിസ്ഥാനും തമ്മിൽ ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്ന് മിറിയാർ ഊന്നിപ്പറഞ്ഞു. രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികവും ആത്മീയവുമായ ബന്ധങ്ങളുടെ ജീവനുള്ള പ്രതീകമായി ക്ഷേത്രത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ബന്ധങ്ങൾ സുരക്ഷാ ആശങ്കകൾക്കപ്പുറമുള്ള അടുത്ത സഹകരണത്തിനുള്ള അടിത്തറ ശക്തിപ്പെടുത്തുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള തന്ത്രപരമായ സഖ്യത്തെക്കുറിച്ചും കത്തിൽ പരാമർശമുണ്ട്. ഗുരുതരവും ആസന്നവുമായ അപകടമെന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ബന്ധത്തെ മിറിയാർ വിശേഷിപ്പിച്ചത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുവെന്നും പ്രാദേശിക പ്രതിരോധം ഇല്ലാതായാൽ ചൈനയ്ക്ക് ബലൂചിസ്ഥാനിൽ സൈനികരെ വിന്യസിക്കാനാകുമെന്നും അദ്ദേഹം ആശങ്ക പങ്കുവച്ചു. അത്തരം ഒരു വികസനം ബലൂചിസ്ഥാന് മാത്രമല്ല ഇന്ത്യയുടെ സുരക്ഷയ്ക്കും നേരിട്ടുള്ള വെല്ലുവിളിയാകുമെന്ന് അദ്ദേഹം കത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ പാകിസ്ഥാൻ സുരക്ഷാ സേനയും ബലൂച്ച് വിഘടനവാദി ഗ്രൂപ്പുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ രൂക്ഷമായിട്ടുണ്ട്. ബലൂചിസ്ഥാനിലും പരിസരങ്ങളിലും തുടരുന്ന അസ്വസ്ഥതകൾക്കിടയിലാണ് ഇന്ത്യയുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ബലൂച്ച് നേതാവിന്റെ കത്ത് എന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാന്റെ സൈനിക നടപടികൾ, വ്യവസ്ഥാപിതമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയുടെ പേരിൽ ബലൂചിസ്ഥാന്റെ അവകാശത്തിനായി പോരാടുന്ന പ്രവർത്തകർ പാകിസ്ഥാനെതിരായി വർഷങ്ങളായി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ബലൂച്ച് ജനതയ്ക്ക് ഏകദേശം എട്ട് പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക നിയന്ത്രണവും സ്വയം നിർണയവും നിഷേധിക്കപ്പെടുന്നുവെന്ന് മിറിയാർ കുറ്റപ്പെടുത്തി. പാകിസ്ഥാന്റെ പതിറ്റാണ്ടുകളായുള്ള അധിനിവേശവും സർക്കാർ സ്പോൺസർ ചെയ്ത അതിക്രമങ്ങളെക്കുറിച്ചും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ മൂലം ഇന്ത്യക്കും ബലൂചിസ്ഥാനും നിലനിൽക്കുന്ന ഭീഷണികൾക്ക് കാര്യമായ നടപടികൾ ആവശ്യമാണെന്ന് വാദിച്ചുകൊണ്ട് ഇന്ത്യയുമായി പ്രകടവും പരസ്പരവുമായ സഹകരണമാണ് മിറിയാർ തന്റെ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വോട്ട് കച്ചവടം നടന്നുവെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ബി ജെ പിയുടെ സംഘടനയുള്ളവരെക്കാൾ കൂടുതൽ സി പി എമ്മുകാരാണ് ഈ വോട്ട് കച്ചവടത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും ഇതൊരു കൂട്ടുകച്ചവടമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പലയിടങ്ങളിലും ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറഞ്ഞുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വട്ടിയൂർക്കാവിൽ ബി ജെ പിക്കുണ്ടായിരുന്ന എണ്ണായിരം വോട്ടിന്റെ ലീഡ് ഇത്തവണ അയ്യായിരത്തി എഴുന്നൂറായി കുറഞ്ഞു. നേമത്ത് കഴിഞ്ഞ തവണത്തെ രണ്ടായിരം വോട്ടിന്റെ ലീഡ് നിലനിർത്തുവാൻ അവർക്ക് സാധിച്ചില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൽ കലഹം തുടങ്ങിയെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവനയെ തമാശയായിട്ടാണ് കാണുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. മുസ്ലിം ലീഗുമായി യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെള്ളാപ്പള്ളി നടേശൻ മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിച്ചത് അയാളുടെ പേര് നോക്കിയാകും. എല്ലാവരെയും ഒരുപോലെ കണ്ട ശ്രീനാരായണ ഗുരുവിന്റെ കസേരയിലാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വേണം. അത് അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ശ്രമിച്ചില്ല? വെള്ളാപ്പള്ളിക്ക് തെറ്റുപറ്റിയാൽ തിരുത്തേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. സ്വർണ്ണക്കള്ളക്കേസിലെ അന്വേഷണം ഈ അവസ്ഥയിൽ പോയാൽ പോറ്റിക്ക് ഉൾപ്പെടെ ജാമ്യം കിട്ടും. എസ് ഐ ടിയുടെ അന്വേഷണം വന്ദേ ഭാരതിന്റെ വേഗതയിൽ പോയിരുന്നതാണ്. ഇപ്പോൾ പാസഞ്ചർ ട്രെയിനിന്റെ വേഗതയിലാണ് പോകുന്നത്. സോണിയാഗാന്ധിക്ക് പുരാവസ്തു കച്ചവടം ഉണ്ടെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ആ പറഞ്ഞവന്റെ തലയ്ക്ക് നെല്ലിക്കാത്താളം വെക്കണമെന്നും മുരളീധരൻ പറഞ്ഞു.
വട്ടിയൂർക്കാവിൽ അവർക്ക് എണ്ണായിരം വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്നെങ്കിൽ അത് ഇത്തവണ അയ്യായിരത്തി എഴുന്നൂറ് വോട്ടായിട്ട് ചുരുങ്ങിയല്ലോ.
അതുപോലെ തന്നെ നേമത്തും കഴിഞ്ഞ തവണത്തെ ഇരുപതിനായിരത്തിൻ്റെ ലീഡിലുണ്ടോ തവണ, അതും താഴേക്ക് പോയില്ലേ? അപ്പോൾ എവിടെയാണ് ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുള്ളത്? എവിടെയാണ്? കഴിഞ്ഞ ലോക്സഭയേക്കാൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അമ്പത്തൊന്ന് സീറ്റ് അവർക്ക് ലഭിച്ചെങ്കിലും അവരുടെ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. അത് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
കെ എം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഇപ്പൊ തന്നെ കലഹം തുടങ്ങിയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
ഗോവിന്ദൻ മാഷ് ഇടയ്ക്ക് ചില തമാശ പറയും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട. ഞങ്ങൾക്ക് ഞങ്ങൾ ലീഗുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങളും കേരള കോൺഗ്രസിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാൽ അതുപോലെയാണ് C P M C P I ആയിട്ട് വെള്ളാപ്പള്ളിനെ കയറ്റി കാറിൽ കയറ്റിയ ശരിയോ തെറ്റോ അതിൻ്റെ വരെ ഡിബേറ്റ് നടക്കുകയല്ലേ. ഞങ്ങളുടെ മുന്നണിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇവിടെയുള്ളവരൊക്കെ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എങ്ങനെ? അതിൻ്റെ മറുപടി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ബിനോയ് വിശ്വം തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. എന്നിട്ടാണ് പറയുന്നത് യു ഡി എഫിൽ കെട്ടുറപ്പില്ല. യു ഡി എഫിനൊരു കുഴപ്പമില്ല.
ഈ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം എന്താണ് തോന്നുന്നത്, ഇങ്ങനെ നിരന്തരം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകരെ തീവ്രവാദി എന്ന് വരെ വിളിച്ചു.
എന്തുകൊണ്ടാണ്, എന്താണ് വിളിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ പേര് നോക്കിയിട്ട് വിളിച്ചായിരിക്കും. ഇത് അത് അങ്ങനത്തെ ഒരു ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ ചെയ്യാൻ പാടില്ല. കാരണം ഈ രാജ്യത്തുള്ള പിന്നോക്കക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അവർക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത, എന്നാൽ എല്ലാവരെയും സമൻ സമന്മാരായി കണ്ട ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ കസയിലാ കസേരയിലാണ് താൻ ഇരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ആ ബോധമുണ്ടാവണം. അതല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തി ഇരിക്കുന്ന സ്ഥാനത്തിനെ നോക്കണം. ഒരിക്കലും അങ്ങനെ അദ്ദേഹം അധ്യ വർഗീയ പരാമർശം നടത്താൻ പാടില്ല. തെറ്റ് തന്നെയാണത്. ഈ സമുദായത്തിനെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ഭൂഷണാണോ? അത് അദ്ദേഹത്തിനെ കൊണ്ട് തിരുത്തിക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല, എത്രയും നല്ല ബന്ധമുണ്ടായിട്ട്? അപ്പോൾ അദ്ദേഹം പറയുന്ന സി പി എമ്മിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നു, മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു. അതിൽ സി പി എമ്മിന് ഉത്തരവാദിത്വം ഉണ്ട് ആ കാര്യത്തിൽ. അങ്ങനെയുള്ളൊരു വ്യക്തിയെ മതേതരവാദി എന്ന് വിശേഷിപ്പിച്ച രീതി ശരിയായിരുന്നോ? അപ്പം വെള്ളാപ്പള്ളിക്ക് തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെയാണ്. ഞങ്ങൾ അദ്ദേഹം മുമ്പേ ഞങ്ങൾ അദ്ദേഹം തള്ളി അദ്ദേഹം ഞങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിനെ വന്ദിക്കാനുമില്ല, എന്നാൽ നിന്ദിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ആറ്റിറ്റ്യൂഡിനോട് ഒരു ശതമാനം പോലും ഞങ്ങൾ യോജിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വർഗീയ പരാമർശങ്ങൾ തെറ്റാണ്. അതിനോട് ഞങ്ങൾക്ക് യോജിക്കാനും നിവർത്തിയില്ല. അത് ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യുന്നു.
വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും പിടികൂടി രാജ്യത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയെന്ന് U S president Donald Trump. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ കാര്യം വെളിപ്പെടുത്തിയത്.
മഡുറോയെയും ഭാര്യയെയും നിലവിൽ വെനസ്വേലയിൽ നിന്നും വിമാനമാർഗം പുറത്തെത്തിച്ചതായും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഈ സൈനിക നീക്കത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി ഫ്ലോറിഡയിലെ മാർ എലാങ്കോയിൽ പ്രത്യേക വാർത്താ സമ്മേളനം ട്രംപ് വിളിച്ചിട്ടുണ്ട്. വെനസ്വേലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾ ഇതോടെ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അമേരിക്കയുടെ ഈ കടുത്ത നടപടിയുടെ കാരണങ്ങളും ഭാവി നീക്കങ്ങളും വ്യക്തമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വെനസ്വേലയുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ശനിയാഴ്ച പുലർച്ചെയോടെയാണ് അമേരിക്ക വ്യോമാക്രമണം നടത്തിയത്. നിരവധി ഉഗ്രസ്ഫോടനങ്ങളാണ് കാരക്കാസിലടക്കമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. നിക്കോളാസ് മഡുറോയെ വീഴ്ത്താൻ ഏതറ്റം വരെയും പോകുമെന്ന നിലപാടിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാരക്കാസിലെ വിവിധ ഇടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. ശനിയാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം ഒന്നേ അമ്പതോടെയാണ് പൊട്ടിത്തെറി ശബ്ദം കേട്ടു തുടങ്ങിയത്. കാരക്കാസിലും മിറാണ്ടയിലും അരാഗുവയിലും ലിഗ്വേറയിലും അമേരിക്കൻ ആക്രമണം നടന്നതായാണ് വെനസ്വേലയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണത്തിന് പിന്നാലെ വെനസ്വേലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ചൈന മധ്യസ്ഥത വഹിച്ചു എന്ന വാദം അംഗീകരിച്ച് പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ പാക് വിദേശകാര്യ വക്താവ് താഹിർ ആൻഡ്രബെയാണ് മധ്യസ്ഥരായി ചൈന ഇടപെട്ടുവെന്ന അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര പരിശീലന ക്യാമ്പുകൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചത്. ചൈനീസ് നേതാക്കൾ പാകിസ്ഥാൻ നേതൃത്വവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിനിടെ ഇതേ നേതാക്കൾ ഇന്ത്യയുമായും ചില ആശയവിനിമയങ്ങൾ നടത്തിയെന്നാണ് താഹിർ പറയുന്നത്. വളരെ നല്ല നയതന്ത്ര നീക്കങ്ങൾ നടന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും മേഖലയിൽ സമാധാനവും സുരക്ഷയും കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതിനും ചൈനീസ് നേതാക്കൾ പങ്കുവഹിച്ചുവെന്ന് ഞാൻ കരുതുന്നു. മധ്യസ്ഥ ശ്രമത്തിൽ ചൈനീസ് വിശദീകരണം ശരിയാണെന്നെനിക്ക് ഉറപ്പുണ്ടെന്നും താഹിർ പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനിടെ U S president Donald Trump ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിച്ചെന്നായിരുന്നു ഇത്രയും കാലം പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിനെ തള്ളിയാണ് ചൈനയാണ് മധ്യസ്ഥത വഹിച്ചുവെന്ന ഇപ്പോഴത്തെ നിലപാട്. Pakistan D G of military Indian വിദേശകാര്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് സൈനിക നടപടി നിർത്തിവെച്ചതെന്നും വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നുമാണ് ഇന്ത്യയുടെ വാദം. ചൈന മധ്യസ്ഥത വഹിച്ചുവെന്ന ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ അവകാശവാദവും ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു.
രാജ്യത്ത് ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം കടുക്കുന്നതിനിടെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ മറികടക്കുന്നതിനായി ആയുധങ്ങൾ ക്രിപ്റ്റോ കറൻസി വഴി വിൽക്കാൻ നീക്കം നടത്തി ഇറാൻ. ഇറാന്റെ ഔദ്യോഗിക പ്രതിരോധ കയറ്റുമതി ഏജൻസിയായ മിൻഡെക്സ് ആണ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഡിജിറ്റൽ കറൻസികൾക്കും ബാർട്ടർ സംവിധാനത്തിനും പകരമായി വിദേശ രാജ്യങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്.
ബാങ്ക് ഇടപാടുകൾക്കു പകരം ഡിജിറ്റൽ കറൻസികളോ പ്രാദേശിക കറൻസികളോ ഉപയോഗിച്ച് ആയുധം വാങ്ങാമെന്ന് മിൻഡെക്സിന്റെ പോർട്ടൽ വ്യക്തമാക്കുന്നു. അമേരിക്കൻ ഉപരോധ പട്ടികയിലുള്ള പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ക്രിപ്റ്റോ നെറ്റ്വർക്കുകൾ വഴി ഇടപാടുകൾ നടത്തുന്നത് ഉപരോധങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകില്ലെന്നും വാങ്ങുന്നവർ നടപടി നേരിടേണ്ടി വരുമെന്നും അമേരിക്കൻ ട്രഷറി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം അഞ്ചാം ദിവസവും കനത്ത രീതിയിൽ തുടരുകയാണ്. സുരക്ഷാസേനയുടെ വെടിവെപ്പിൽ ഇതുവരെ ഏഴ് പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏകാധിപത്യം അവസാനിപ്പിക്കണമെന്നും രാജഭരണം തിരികെ കൊണ്ടുവരണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രതിഷേധങ്ങളെ ക്രൂരമായി അടിച്ചമർത്തിയ ഇറാനിയൻ ഉദ്യോഗസ്ഥർക്കെതിരെ മാനവികതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചുമത്തി അർജന്റീനയിൽ നിയമ നടപടികൾ ആരംഭിച്ചു. ഇതിനിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ അർജന്റീന ബോംബ് സ്ഫോടനക്കേസിൽ പ്രതിയായ അഹമ്മദ് വാഹിദിയെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡറായി ഇറാൻ നിയമിച്ചത്. ഇദ്ദേഹത്തിനെതിരെ നേരത്തെ തന്നെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിനും ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിനും നേരെ വീണ്ടും ആക്രമണം നടത്തുമെന്ന് സൂചിപ്പിക്കുന്ന ഭീമൻ ബാനറുകൾ ടെഹ്റാനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുവാൻ ഇസ്രായേലിന് ഡൊണാൾഡ് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണിത്. ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് സമാനമായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ബാനറുകളിലെ മുന്നറിയിപ്പ്.
ഇതോടെ Goodness News നൈറ്റ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.
വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്ന ലോകത്ത് ക്രൈസ്തവ ശബ്ദമായി നേരിനും നന്മയ്ക്കുമൊപ്പം Goodness News ജനങ്ങളിലേക്ക്.